कोई हमारे देश को झुकाना चाहे।
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ യുദ്ധത്തിൽ ചൈനയിൽ നിന്നേറ്റ പ്രഹരത്തിൽ തളർന്നുപോയ ഇന്ത്യ ആത്മവിശ്വാസം വീണ്ടെടുത്തത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെ യുദ്ധത്തിൽ പാകിസ്ഥാനുമേൽ നേടിയ വിജയത്തോടെയാണ്. കാശ്മീരിൽ കടന്നുകയറിയ പാക് സൈന്യത്തെ തുരത്തിയോടിക്കാൻ മാത്രമല്ല, കുറേയേറെ പാകിസ്ഥാൻ പ്രദേശം പിടിച്ചെടുക്കാനും Indian സൈന്യത്തിന് കഴിഞ്ഞു. അപ്പോഴേക്കും സോവിയറ്റ് യൂണിയനും അമേരിക്കയും ഇടപെട്ട് വെടിനിർത്തലുണ്ടാക്കി. ഇതിന്റെ തുടർച്ചയായി സോവിയറ്റ് യൂണിയനിലെ താഷ്കന്റിൽ വെച്ച് Indian പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രിയും പാകിസ്ഥാൻ പ്രസിഡന്റ് ജനറൽ ആയുബ് ഖാനും തമ്മിൽ സമാധാന ഉടമ്പടി ഒപ്പുവെച്ചു. ഈ കരാർ ഒപ്പിട്ടതിന്റെ പിറ്റേന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് ജനുവരി പതിനൊന്നിന് താഷ്കന്റിലെ ഹോട്ടൽ മുറിയിൽ വെച്ച് പ്രധാനമന്ത്രി ശാസ്ത്രി മരിച്ചത് ഇന്ത്യയെ ഞെട്ടിച്ചു. ഹൃദയാഘാതം മൂലം ശാസ്ത്രി മരിച്ചു എന്നാണ് ഔദ്യോഗിക വിശദീകരണം. എന്നാൽ അദ്ദേഹത്തെ വിഷം കൊടുത്തു കൊല്ലുകയായിരുന്നു എന്നാണ് കുടുംബാംഗങ്ങൾ വിശ്വസിക്കുന്നത്. ഹിന്ദി ചീനി ഭായി ഭായി മുദ്രാവാക്യത്തിന്റെ അലകൾ അന്തരീക്ഷത്തിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ചൈനയുടെ കൊടും ചതി ഉണ്ടാകുന്നത്. യു എൻ രക്ഷാസമിതിയിൽ സ്ഥിരാംഗത്വം നേടാൻ ചൈനയെ സഹായിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ടിബറ്റ് പിടിച്ചടക്കിയ ചൈനീസ് നടപടിയോട് മൃദുസമീപനം സ്വീകരിക്കുകയും ചെയ്ത Indian പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിനെ അമ്പരപ്പിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഒക്ടോബർ ഇരുപതിന് ചൈന ഇന്ത്യയെ ആക്രമിച്ചു. ലഡാക്കിലെ അക്സായി ചിൻ പ്രദേശത്തും വടക്കുകിഴക്കൻ അതിർത്തിയിലും കടന്നുകയറിയ ചൈനീസ് സൈന്യം അക്സായി ചിനിലെ മുപ്പത്തിയെട്ടായിരം ചതുരശ്ര കിലോമീറ്റർ പ്രദേശം ഇന്ത്യയിൽ നിന്ന് പിടിച്ചെടുത്തു. ഇതിന്റെ ആഘാതത്തിൽ നിന്ന് കരകയറാൻ പ്രധാനമന്ത്രി നെഹ്റുവിന് പിന്നീടൊരിക്കലും സാധിച്ചില്ല. രോഗാതുരനായ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മെയ് ഇരുപത്തിയേഴിന് ഹൃദ്രോഗം മൂലം മരിച്ചു. കേന്ദ്രമന്ത്രിസഭയിലെ സീനിയർ മോസ്റ്റായിരുന്ന ഗുൽസാരിലാൽ നന്ദ ഇടക്കാല പ്രധാനമന്ത്രിയായി.
പുതിയ പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുക്കാനുള്ള ചുമതല അന്നത്തെ കോൺഗ്രസ് പ്രസിഡന്റ് കെ കാമരാജിൽ വന്നു ചേർന്നു. മകൾ ഇന്ദിരാഗാന്ധിയെ തന്റെ പിൻഗാമിയാക്കാൻ നെഹ്റു ആഗ്രഹിച്ചിരുന്നു. പല മുതിർന്ന നേതാക്കളുടെയും എതിർപ്പ് അവഗണിച്ച് നെഹ്റു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊൻപതിൽ ഇന്ദിരയെ കോൺഗ്രസ് പ്രസിഡന്റാക്കി. ഈ നേതാക്കളുടെ എതിർപ്പ് തുടരുന്നതിനാൽ ഇന്ദിരയ്ക്ക് പിറ്റേ വർഷം സ്ഥാനമൊഴിയേണ്ടി വന്നു. പ്രധാനമന്ത്രിയാകാൻ താൽപര്യം പ്രകടിപ്പിച്ച് മൊറാർജി ദേശായി മുന്നോട്ട് വന്നു. കാമരാജ് പന്ത്രണ്ട് കോൺഗ്രസ് മുഖ്യമന്ത്രിമാരുമായും ഇരുന്നൂറിലധികം എം പിമാരുമായും ചർച്ച നടത്തി. ഭൂരിഭാഗം പേരും മൊറാർജി ദേശായിയാണ് പിന്തുണച്ചത്. സഹപ്രവർത്തകരുടെ അഭിപ്രായങ്ങളെ ഗൗനിക്കാതെ സ്വന്തമായി തീരുമാനമെടുക്കുന്ന ആളായിരുന്നു മൊറാർജി. അദ്ദേഹം പ്രധാനമന്ത്രിയായാൽ സർക്കാരും കോൺഗ്രസ് പാർട്ടിയും ദുർബലമാവുമോ എന്ന സംശയം പലർക്കുമുണ്ടായി. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പേര് വെട്ടി. പിന്നെ ലിസ്റ്റിലുണ്ടായിരുന്നത് ലാൽ ബഹദൂർ ശാസ്ത്രിയുടെയും ഇന്ദിരാഗാന്ധിയുടെയും പേരുകളാണ്. കാമരാജിനോട് അത്ര മമതയില്ലാത്ത ഒരുപറ്റം കോൺഗ്രസ് നേതാക്കളുടെ പിന്തുണ ഇന്ദിരക്കുണ്ടായിരുന്നു. ഇന്ദിര പ്രധാനമന്ത്രിയായാൽ താൻ തഴയപ്പെടുമോ എന്ന സംശയം കാമരാജിനുണ്ടായി. അങ്ങനെ ഇന്ദിരയെയും ഒഴിവാക്കി. ലാൽ ബഹദൂർ ശാസ്ത്രിക്ക് നറുക്കു വീണു. ലോകരാഷ്ട്രീയ രംഗത്തെ അധികായരിൽ ഒരാളായിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ പിൻഗാമിയായി അദ്ദേഹത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തനായ ഒരു കുറിയ മനുഷ്യൻ തിരഞ്ഞെടുക്കപ്പെട്ടത് പലരിലും അമ്പരപ്പും ആശ്ചര്യവുമുളവാക്കി. അഞ്ചടി രണ്ടിഞ്ച് മാത്രം ഉയരമുള്ള ശാസ്ത്രി ലാളിത്യത്തിന്റെ ആൾരൂപമായിരുന്നു. എന്നാൽ അതികൗശലക്കാരനായ ഒരു രാഷ്ട്രീയക്കാരനും കരുത്തനായ ഒരു ഭരണാധികാരിയുമാണ് താനെന്ന് അദ്ദേഹം പിന്നീട് തെളിയിച്ചു. ഉത്തർപ്രദേശിലെ മുഗൾസരായിൽ ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് ശാരദാ പ്രസാദ് ശ്രീവാസ്തവയുടെയും റാംദുലാരി ദേവിയുടെയും മകനായി ലാൽ ബഹദൂറിന്റെ ജനനം. സ്വാതന്ത്ര്യ സമരകാലത്ത് നിസ്സഹകരണ പ്രസ്ഥാനത്തിൽ പങ്കെടുത്തു. പിന്നീട് അധസ്ഥിതർക്കു വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോൾ ശ്രീവാസ്തവ എന്ന ജാതിപ്പേര് ഉപേക്ഷിച്ച് പേരിനൊപ്പം ശാസ്ത്രി എന്ന് ചേർത്തു.
ഉത്തർപ്രദേശിൽ മന്ത്രിയായാണ് അധികാര രാഷ്ട്രീയത്തിലെ തുടക്കം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്നിൽ A I C C general സെക്രട്ടറിയായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ നെഹ്റുവിന്റെ മന്ത്രിസഭയിൽ അംഗമായ ശാസ്ത്രിക്ക് റെയിൽവേ വകുപ്പാണ് ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് സെപ്റ്റംബറിൽ മെഹബൂബ് നഗറിൽ ഒരു ട്രെയിൻ അപകടമുണ്ടായപ്പോൾ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ശാസ്ത്രി രാജിവെച്ചെങ്കിലും നെഹ്റു അത് സ്വീകരിച്ചില്ല. എന്നാൽ രണ്ടര മാസത്തിന് ശേഷം അരിയലൂരിൽ വീണ്ടും ട്രെയിൻ അപകടമുണ്ടായി. ഇത്തവണ ശാസ്ത്രിയുടെ രാജി സ്വീകരിച്ചു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് വരെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായും അതിനുശേഷം വകുപ്പില്ലാ മന്ത്രിയായും പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ജൂൺ ഒമ്പതിന് അൻപത്തിയൊൻപതാം വയസ്സിൽ പ്രധാനമന്ത്രിയായി. ഇന്ദിരയെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യം ശാസ്ത്രി ആദ്യം പരിഗണിച്ചില്ല. സമ്മർദ്ദമേറിയപ്പോൾ അതിനു വഴങ്ങി. തീർത്തും അപ്രധാനമായ വാർത്താവിതരണ പ്രക്ഷേപണ വകുപ്പാണ് ഇന്ദിരയ്ക്ക് നൽകിയത്. റേഡിയോ മാത്രമുണ്ടായിരുന്ന അക്കാലത്ത് ഈ വകുപ്പ് കൊണ്ട് കാര്യമായൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. ശാസ്ത്രിയുടെ ലാളിത്യം ദൗർബല്യത്തിന്റെ ലക്ഷണമാണെന്ന് ഇന്ത്യയിലുള്ള പലരും തെറ്റിദ്ധരിച്ചു. അതേ തോന്നൽ പല വിദേശ നേതാക്കൾക്കുമുണ്ടായി. പ്രധാനമന്ത്രിയായി നാലു മാസത്തിനു ശേഷം ഈജിപ്ത് സന്ദർശിച്ചു മടങ്ങും വഴി ശാസ്ത്രി പാകിസ്ഥാനിലെ കറാച്ചി വിമാനത്താവളത്തിലിറങ്ങി. അവിടെ വെച്ച് പാകിസ്ഥാൻ പ്രസിഡന്റ് ജനറൽ ആയുബ് ഖാനും വിദേശകാര്യമന്ത്രി സുൽഫീഖർ അലി ഭൂട്ടോയും ശാസ്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി. ആറടി രണ്ടിഞ്ചുയരമുള്ള ആയുബ് ഖാൻ പാശ്ചാത്യ ശൈലിയിൽ സ്യൂട്ട് ധരിച്ചാണ് എത്തിയത്. വെള്ളക്കുർത്തയും ധോത്തിയും ധരിച്ച് മെലിഞ്ഞു കുറിയ മനുഷ്യനായ ശാസ്ത്രി വളരെ ദുർബലനാണെന്ന് ആയുബ് ഖാന് തോന്നി. പത്തു മാസത്തിനു ശേഷം അദ്ദേഹം കാശ്മീരിലേക്ക് പാക് സൈന്യത്തെ അയച്ചു. ആകെ പിഴച്ചുപോയ ഒരു കണക്കുകൂട്ടലായിരുന്നു അത്. ഒട്ടും പതറാതെ Indian സൈന്യം തിരിച്ചടിച്ചു. പ്രധാനമന്ത്രി ശാസ്ത്രി ഉയർത്തിയ ജയ് ജവാൻ ജയ് കിസാൻ എന്ന മുദ്രാവാക്യം ഇന്ത്യയുടെ ആത്മവീര്യം തൊട്ടുണർത്തി.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് ജനുവരിയിൽ പാകിസ്ഥാൻ പട്ടാളം കാശ്മീരിലെ Indian പ്രദേശത്ത് അതിക്രമിച്ച് കയറി പട്രോളിംഗ് നടത്തിയതോടെ ആരംഭിച്ച സംഘർഷമാണ് ഓഗസ്റ്റിൽ യുദ്ധത്തിലെത്തിയത്. പതിനേഴ് ആഴ്ച നീണ്ടുനിന്ന യുദ്ധത്തിൽ മൂവായിരത്തോളം Indian സൈനികരും നാലായിരത്തോളം പാക് സൈനികരും കൊല്ലപ്പെട്ടു. പാകിസ്ഥാന്റെ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത് ചതുരശ്ര കിലോമീറ്റർ പ്രദേശം ഇന്ത്യയും ഇന്ത്യയുടെ അഞ്ഞൂറ്റി നാൽപ്പത് ചതുരശ്ര കിലോമീറ്റർ പ്രദേശം പാകിസ്ഥാനും പിടിച്ചെടുത്തു. പാക് അധീന കാശ്മീരിലും പാക് പഞ്ചാബിലും റാൺ ഓഫ് കച്ചിലും പാക് പ്രദേശങ്ങൾ കീഴടക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. പാക് പഞ്ചാബിൽ ലാഹോറിന് അഞ്ച് കിലോമീറ്റർ അടുത്തുവരെ Indian സൈന്യം എത്തി. ഇങ്ങനെ പാകിസ്ഥാൻ വൻ പരാജയം നേരിടുന്ന ഘട്ടത്തിലാണ് സോവിയറ്റ് യൂണിയനും അമേരിക്കയും ഇടപെട്ട് വെടിനിർത്തൽ ഉണ്ടാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നു. വെടിനിർത്തലിന്റെ തുടർച്ചയായി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുണ്ടാക്കിയ സമാധാന ഉടമ്പടിയാണ് താഷ്കന്റ് കരാർ. അന്ന് സോവിയറ്റ് യൂണിയന്റെ ഭാഗവും ഇപ്പോൾ ഉസ്ബെക്കിസ്ഥാന്റെ തലസ്ഥാനവുമായ താഷ്കന്റിൽ വെച്ച് Indian പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രിയും പാകിസ്ഥാൻ പ്രസിഡന്റ് ജനറൽ ആയുബ് ഖാനും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് ജനുവരി പത്തിന് കരാറിൽ ഒപ്പുവെച്ചു. ഒൻപത് വ്യവസ്ഥകളാണ് കരാറിലുണ്ടായിരുന്നത്. ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും സൈന്യങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് ഓഗസ്റ്റ് അഞ്ചിലെ നിലകളിലേക്ക് മടങ്ങണം എന്നതായിരുന്നു പ്രധാന വ്യവസ്ഥ. ഇതുമൂലം യുദ്ധത്തിൽ ഇന്ത്യയുണ്ടാക്കിയ നേട്ടങ്ങളെല്ലാം നഷ്ടപ്പെട്ടു. പാക് അധീന കാശ്മീരിലെ ഹാജിപൂർ പാസിന്റെ നിയന്ത്രണം യുദ്ധത്തിൽ Indian സൈന്യം പിടിച്ചെടുത്തിരുന്നു. ഇതുവഴിയാണ് പാകിസ്ഥാനിൽ നിന്നും തീവ്രവാദികളെ ഇന്ത്യയിലേക്ക് കയറ്റിവിട്ടുകൊണ്ടിരുന്നത്. അത് വീണ്ടും പാകിസ്ഥാന്റെ കയ്യിലെത്തുന്നതോടെ നുഴഞ്ഞുകയറ്റം പഴയപടിയാകും. കരാറിൽ യുദ്ധമില്ലാ വ്യവസ്ഥകളോ കാശ്മീരിലെ ഒളിയാക്രമണങ്ങൾ നിർത്തുന്നതിനുള്ള വ്യവസ്ഥകളോ ഇല്ലായിരുന്നു. കരാർ ഒപ്പിട്ട അന്ന് വൈകുന്നേരം താഷ്കന്റിൽ ഒരു വിരുന്ന് സൽക്കാരം നടന്നു. അതിൽ പങ്കെടുത്ത ശേഷം പ്രധാനമന്ത്രി ശാസ്ത്രി രാത്രി പത്ത് മണിയോടെ അദ്ദേഹത്തിന്റെ ഹോട്ടൽ മുറിയിൽ മടങ്ങിയെത്തി. തുടർന്ന് അല്പം സസ്യഭക്ഷണം കഴിച്ചു. സോവിയറ്റ് യൂണിയനിലെ Indian അംബാസിഡർ ടി എൻ കൗളിന്റെ പാചകക്കാരൻ ജാൻ മുഹമ്മദാണ് ആ ഭക്ഷണം പാചകം ചെയ്തത്.
അതിനുശേഷം ശാസ്ത്രി ഡൽഹിയിലേക്ക് ഫോൺ വിളിച്ച് ഭാര്യ ലളിതയുമായി സംസാരിച്ചു. ലളിത ഫോൺ മകൾ കുസുമിന് കൊടുത്തു. ഇന്ത്യയിൽ എന്തുണ്ട് വിശേഷം എന്ന് ശാസ്ത്രി ചോദിച്ചു. താഷ്കൻഡിൽ എന്താണ് സംഭവിച്ചത് എന്നറിയാൻ എല്ലാവർക്കും താൽപ്പര്യമുണ്ടെന്ന് മകൾ മറുപടി നൽകി. താൻ പിറ്റേന്ന് പോകുന്ന കാബൂളിലേക്ക് അന്നത്തെ Indian പത്രങ്ങൾ കൊടുത്തുവിടണമെന്ന് ശാസ്ത്രി മകളോട് നിർദ്ദേശിച്ചു. അദ്ദേഹം ഹോട്ടൽ മുറിയിൽ കുറേ നേരം നടന്നു. പതിനൊന്നര ആയപ്പോൾ സഹായി രാംനാഥ് നൽകിയ ഒരു ഗ്ലാസ് പാൽ കുടിച്ച ശേഷം ഉറങ്ങാൻ കിടന്നു. പാതിരാത്രി ഒന്നര കഴിഞ്ഞപ്പോൾ ശാസ്ത്രിക്ക് നിർത്താതെ ചുമ തുടങ്ങി. പ്രധാനമന്ത്രിയുടെ personal doctor R N Chung എത്തി പരിശോധിച്ചു. പക്ഷേ അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. ഹൃദയാഘാതത്തെ തുടർന്നുള്ള സ്വാഭാവിക മരണമാണ് എന്നായിരുന്നു ഔദ്യോഗിക വിശദീകരണം.
Albania, Maldives, Georgia, Ethiopia. Sancharam volume number eleven. Full H ഡിയിലുള്ള ഈ അപൂർവ ദൃശ്യയാത്രാ വിവരണ ശേഖരം സ്വന്തമാക്കാൻ triple nine five triple four triple two എന്ന നമ്പറിലേക്ക് സഞ്ചാരം എന്ന് എസ് എം എസ് ചെയ്യൂ.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിൽ അദ്ദേഹത്തിന് ഒരു തവണ ഹൃദയാഘാതം വന്നിട്ടുണ്ട്. താഷ്കന്റ് കരാറിനെപ്പറ്റി ഇന്ത്യയിലുണ്ടാകുന്ന പ്രതികരണം എന്തായിരിക്കുമെന്ന മനോവിഷമത്തിൽ ഹൃദയാഘാതം ഉണ്ടായതാകാം എന്ന് നിഗമനങ്ങളുണ്ടായി. അതേസമയം ശാസ്ത്രിയുടേത് സ്വാഭാവിക മരണമല്ലെന്ന് വിശ്വസിക്കാനും കാരണങ്ങളുണ്ടായിരുന്നു. മൃതദേഹത്തിന്റെ മുഖത്തും മറ്റു ചില ശരീരഭാഗങ്ങളിലും നീല നിറത്തിലുള്ള വരകളും പാടുകളും കണ്ടു. വിഷം ഉള്ളിൽ ചെന്നതിന്റെ ലക്ഷണമാണിത്. വയറ്റിലും കഴുത്തിന്റെ പിൻഭാഗത്തും മുറിവേറ്റ പാടുകളും ഉണ്ടായിരുന്നു. താഷ്കൻഡിൽ വെച്ചോ മൃതദേഹം ഇന്ത്യയിൽ കൊണ്ടുവന്ന ശേഷമോ പോസ്റ്റ്മോർട്ടം നടത്തിയില്ല എന്നതാണ് ഏറ്റവും ദുരൂഹമായ സംഗതി. അസ്വാഭാവിക മരണങ്ങളിൽ മരണകാരണമറിയാൻ പോസ്റ്റ്മോർട്ടം നിർബന്ധമാണ്. അതുണ്ടായില്ല. റഷ്യക്കാരനായ ഒരു പാചകക്കാരനെ താഷ്കൻഡിൽ പോലീസ് കസ്റ്റഡിയിലെടുത്തെങ്കിലും പിന്നീട് വിട്ടയക്കുകയാണുണ്ടായത്.
പ്രോട്ടോകോൾ അനുസരിച്ച് പ്രധാനമന്ത്രിയെ അദ്ദേഹത്തിന്റെ കൂടെയുള്ള ഡോക്ടർ എന്നും രാവിലെ പരിശോധിക്കുന്നതാണ്. താഷ്കന്റ് കരാർ ഒപ്പുവെച്ച ദിവസം രാവിലെ ശാസ്ത്രി പൂർണ്ണ ആരോഗ്യവാനായിരുന്നെന്ന് അദ്ദേഹത്തെ പരിശോധിച്ച ഡോക്ടർ ആർ എൻ ചുങ് പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ മരണകാരണത്തെപ്പറ്റി വീട്ടുകാർ സംശയങ്ങൾ പ്രകടിപ്പിച്ചിട്ടും അതേപ്പറ്റി അന്വേഷണം നടത്താൻ സർക്കാർ തയ്യാറായില്ല. ശാസ്ത്രിയെ ആരോ കൊല ചെയ്തതാണെന്നും കൊലയാളിയെ രക്ഷിക്കാൻ വേണ്ടി വിവരങ്ങൾ മൂടിവെക്കാൻ സർക്കാർ ശ്രമിക്കുകയാണെന്നുമുള്ള സംശയങ്ങൾ ഉയർന്നത് ഈ പശ്ചാത്തലത്തിലാണ്. ശാസ്ത്രിയുടെ മരണകാരണം എന്തെന്ന് ചിലർക്കെങ്കിലും അറിയാമെന്ന് അദ്ദേഹത്തിന്റെ മകൻ സുനിൽ ശാസ്ത്രി രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു അഭിമുഖത്തിൽ കുറ്റപ്പെടുത്തി. ജാൻ മുഹമ്മദ് എന്ന പാചകക്കാരനാണ് ശാസ്ത്രിയുടെ മരണത്തിൽ സംശയിക്കപ്പെടുന്ന പ്രധാന ആളെന്നും അദ്ദേഹം പറഞ്ഞു. ശാസ്ത്രിയുടെ മരണശേഷം ഗുൽസാരിലാൽ നന്ദ വീണ്ടും ഇടക്കാല പ്രധാനമന്ത്രിയായി. മൊറാർജി ദേശായി ഇത്തവണയും രംഗത്ത് വന്നെങ്കിലും ഇന്ദിരാഗാന്ധിയാണ് പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലെ തെരഞ്ഞെടുപ്പിൽ മൊറാർജി ദേശായിയുടെ നേതൃത്വത്തിൽ ജനതാ പാർട്ടി സർക്കാർ അധികാരത്തിലെത്തി. ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ മരണത്തെപ്പറ്റി അന്വേഷിക്കാൻ രാജനാരായണന്റെ നേതൃത്വത്തിൽ ഒരു പാർലമെന്ററി സമിതിയെ ജനതാ സർക്കാർ നിയോഗിച്ചു. ഈ സമിതിക്ക് മുമ്പാകെ മൊഴി നൽകേണ്ടിയിരുന്ന രണ്ട് പ്രധാന സാക്ഷികളായ ഡോക്ടർ ആർ എൻ ചുങ്ങും ശാസ്ത്രിയുടെ സഹായി രാംനാഥും തികച്ചും ദുരൂഹമായി വാഹനാപകടങ്ങളിൽപ്പെട്ടു. പാർലമെന്ററി സമിതിക്ക് മുമ്പാകെ മൊഴി നൽകാൻ പോകുമ്പോൾ ഡോക്ടർ ചുങ്ങും കുടുംബവും സഞ്ചരിച്ചിരുന്ന കാറിൽ ഒരു ട്രക്ക് വന്നിടിച്ചു. ഡോക്ടർ ചുങ്ങും ഭാര്യയും മകനും ആ അപകടത്തിൽ മരിച്ചു. പരിക്കേറ്റ മകളുടെ ശരീരം തളർന്നുപോയി. സമിതിക്ക് മുമ്പാകെ മൊഴി നൽകേണ്ട ദിവസത്തിന് തലേന്ന് ശാസ്ത്രിയുടെ വീട്ടിലെത്തിയ രാംനാഥ് താൻ ചുമന്നുകൊണ്ടിരിക്കുന്ന വലിയൊരു ഭാരം ഒഴിവാക്കി സത്യം വെളിപ്പെടുത്താൻ പോവുകയാണെന്ന് കുടുംബാംഗങ്ങളോട് പറഞ്ഞു. എന്നാൽ സത്യം വെളിപ്പെടുത്താൻ രാംനാഥിനും കഴിഞ്ഞില്ല. അദ്ദേഹം സഞ്ചരിച്ച ഒരു സൈക്കിളിൽ ഒരു ട്രക്ക് വന്നിടിച്ച് രാംനാഥിന്റെ രണ്ട് കാലുകളും ഓർമ്മയും നഷ്ടപ്പെട്ടു. പുതുതായി എന്തെങ്കിലും നിഗമനത്തിലെത്താൻ രാജനാരായണൻ കമ്മിറ്റിക്കും കഴിഞ്ഞില്ല. ശാസ്ത്രിയുടെ മരണം കൊലപാതകമാണെങ്കിൽ അതിനു പിന്നിൽ ആരായിരിക്കും എന്നതിനെപ്പറ്റി നിരവധി അഭ്യൂഹങ്ങളുണ്ടായി.
അമേരിക്കൻ ചാരസംഘടനയായ സി ഐ എയും സോവിയറ്റ് ചാരസംഘടനയായ കെ ജി ബിയും സംശയിക്കപ്പെട്ടു. ഇന്ത്യ അക്കാലത്ത് അമേരിക്ക വിരുദ്ധ ചേരിയിലായിരുന്നെങ്കിലും സി ഐ എക്ക് ശാസ്ത്രിയെ വകവരുത്താൻ തക്ക പ്രത്യേക കാരണം ഉണ്ടായിരുന്നില്ല. സോവിയറ്റ് യൂണിയന്റെ സുഹൃത് രാജ്യമായിരുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ കെ ജി ബി വധിക്കുമെന്ന് കരുതാനും ബുദ്ധിമുട്ടാണ്. ശാസ്ത്രിയെ ഉന്മൂലനം ചെയ്ത് അധികാരം പിടിക്കാൻ ഇന്ത്യയിലെ ചില നേതാക്കൾ ആസൂത്രണം ചെയ്തതാണ് കൊലപാതകം എന്നതായിരുന്നു മറ്റൊരു വാദം. സൂക്ഷ്മ വിശകലനത്തിൽ ആ വാദത്തിനും വേണ്ടത്ര വിശ്വാസ്യതയില്ലായിരുന്നു. ശാസ്ത്രി താഷ്കൻഡിൽ വെച്ച് നേതാജി സുഭാഷ് ചന്ദ്രബോസിനെ കണ്ടെന്നും അതാണ് പെട്ടെന്ന് മരണത്തിലേക്ക് നയിച്ചത് എന്നുമാണ് പ്രചരിപ്പിക്കപ്പെട്ട മറ്റൊരു കഥ. കോൺഗ്രസുമായി തെറ്റിപ്പിരിഞ്ഞ് Indian നാഷണൽ ആർമി രൂപീകരിച്ച് ജർമ്മനിയും ജപ്പാനുമായി ചേർന്ന് ബ്രിട്ടനെതിരെ പൊരുതിയ സുഭാഷ് ചന്ദ്രബോസ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ഓഗസ്റ്റ് പതിനെട്ടിന് തായ്വാനിലുണ്ടായ വിമാനാപകടത്തിൽ മരിച്ചു എന്നാണ് ഔദ്യോഗിക വിവരം. എന്നാൽ നേതാജി അന്ന് മരിച്ചില്ലെന്നും ഒളിവിൽ കഴിയുകയായിരുന്നു എന്നും വിശ്വസിക്കുന്ന ധാരാളം പേരുണ്ട്. താഷ്കൻഡിൽ താനൊരു വിശിഷ്ട വ്യക്തിയെ കാണുന്നുണ്ടെന്ന് മരണത്തിന് ഏതാനും മണിക്കൂർ മുമ്പ് ശാസ്ത്രി ഫോണിൽ പറഞ്ഞിരുന്നതായി മകൻ സുനിൽ ശാസ്ത്രി വെളിപ്പെടുത്തിയിരുന്നു. താഷ്കന്റ് കരാറിനെതിരെ ഇന്ത്യയിൽ ഉണ്ടായേക്കാവുന്ന എതിർപ്പുകൾ മറികടക്കാൻ പറ്റിയ വാർത്ത താൻ കൊണ്ടുവരുന്നുണ്ടെന്നും അദ്ദേഹം വീട്ടുകാരോട് പറഞ്ഞു. ശാസ്ത്രി താഷ്കൻഡിൽ വെച്ച് ബോസിനെ കണ്ടിരുന്നു? നമുക്കറിയില്ല. എന്നാൽ ബോസ് ജീവിച്ചിരിപ്പുണ്ടെന്ന് തെളിഞ്ഞാൽ അത് ഇന്ത്യയിൽ വലിയ കോളിളക്കം സൃഷ്ടിക്കുകയും കോൺഗ്രസിന്റെ അടിത്തറ തന്നെ ഇളക്കുകയും ചെയ്യുമായിരുന്നു. ശാസ്ത്രിയുടെ ഫോൺ സംഭാഷണങ്ങൾ ചോർത്തിയ ഇന്റലിജൻസ് ബ്യൂറോ ഇന്ത്യയിലെ ചില ഉന്നതർക്ക് വിവരം കൈമാറിയെന്നും അത് ശാസ്ത്രിയുടെ മരണത്തിന് കാരണമായിട്ടുണ്ടാകാമെന്നുമാണ് ആരോപണം. ചൈനയെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നതാണ് മറ്റൊരു നിഗമനം. സ്വതന്ത്ര രാജ്യമായിരുന്ന ടിബറ്റിനെ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ചൈന പിടിച്ചടക്കി. ഇതിനെതിരെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊൻപതിൽ ടിബറ്റിൽ നടന്ന കലാപത്തെ തുടർന്ന് ടിബറ്റിന്റെ ആത്മീയാചാര്യനായ ദലൈലാമ അനുയായികൾക്കൊപ്പം അഭയം തേടിയത് ഇന്ത്യയിലാണ്. ഹിമാചൽ പ്രദേശിലെ ധർമ്മശാല കേന്ദ്രമാക്കിയായിരുന്നു പിന്നീട് അദ്ദേഹത്തിന്റെ പ്രവർത്തനം. നെഹ്റുവിന് ശേഷം ശാസ്ത്രി പ്രധാനമന്ത്രിയായപ്പോൾ ദലൈലാമയോട് കുറെ കൂടി അനുഭാവപൂർവമായ നിലപാട് സ്വീകരിച്ചു.
താഷ്കൻഡിൽ നിന്ന് മടങ്ങിയെത്തിയാലുടൻ ധർമ്മശാലയിലെ ദലൈലാമയുടെ കേന്ദ്രത്തെ ടിബറ്റൻ പ്രവാസി സർക്കാരായി അംഗീകരിക്കാൻ ശാസ്ത്രി തീരുമാനിച്ചിരുന്നു. ദലൈലാമയുടെ സഹായിയായിരുന്ന ടെൻസിൽ ഗേഷെ തെത്തോങ് എഴുതിയ പുസ്തകത്തിൽ ഇക്കാര്യം വിവരിക്കുന്നുണ്ട്. കൊൽക്കത്തയിൽ വെച്ച് ശാസ്ത്രിയും ദലൈലാമയും തമ്മിൽ ഒരു കൂടിക്കാഴ്ച നടന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ടിബറ്റിനെ സംബന്ധിച്ച് ഒരു പ്രമേയം യു എൻ ജനറൽ അസംബ്ലിയിൽ വന്നപ്പോൾ ഇന്ത്യ അതിനെ പിന്തുണക്കുകയും ചൈനയ്ക്കെതിരെ ശക്തമായ വിമർശനം ഉന്നയിക്കുകയും ചെയ്തു. ചൈനയ്ക്ക് ഒട്ടും വഴങ്ങുന്ന നിലപാടായിരുന്നില്ല ശാസ്ത്രിയുടേത്. അമേരിക്കൻ ആയുധങ്ങളുടെ പിൻബലം ഉണ്ടായിട്ടും പാകിസ്ഥാനെ ഇന്ത്യ തോൽപ്പിച്ചത് തങ്ങൾക്ക് കൂടിയുള്ള ഒരു മുന്നറിയിപ്പായി ചൈന കണ്ടു. താഷ്കൻഡിൽ അംബാസഡർ ടി എൻ കൗളിന്റെയും അദ്ദേഹത്തിന്റെ പാചകക്കാരൻ ജാൻ മുഹമ്മദിന്റെയും സാന്നിധ്യം ശ്രദ്ധേയമാകുന്നത് ഇവിടെയാണ്. ചൈനയിൽ Indian അംബാസഡറായിരുന്ന കൗൾ സോവിയറ്റ് യൂണിയനിലേക്ക് സ്ഥലം മാറ്റപ്പെട്ടിട്ട് അധിക നാളായിരുന്നില്ല. ഒരു ചൈനീസ് വനിതയുടെ ഹണി ട്രാപ്പിൽപ്പെട്ടപ്പോഴാണ് കൗളിനെ മോസ്കോയിലേക്ക് സ്ഥലം മാറ്റിയതെന്ന് റിപ്പോർട്ടുകളുണ്ട്. വിദേശ നേതാക്കളെയും നയതന്ത്ര ഉദ്യോഗസ്ഥരെയും ഹണി ട്രാപ്പിൽപ്പെടുത്തി ബ്ലാക്ക്മെയിലിംഗിലൂടെ വിവരങ്ങൾ ശേഖരിക്കുകയും കാര്യങ്ങൾ നടത്തിക്കുകയും ചെയ്യുന്നത് ചൈന സ്വീകരിച്ചു വന്ന ഒരു നയമാണ്. പരിചയക്കാരിയായ ചൈനീസ് വനിത കൗളിനെ ബ്ലാക്ക്മെയിൽ ചെയ്ത് ശാസ്ത്രിയെ അപായപ്പെടുത്താനുള്ള പദ്ധതി നടപ്പാക്കിയിട്ടുണ്ടാവുമെന്നാണ് നിഗമനം. ജാൻ മുഹമ്മദ് ശാസ്ത്രിയുടെ ഭക്ഷണത്തിൽ വിഷം കലർത്തിയിട്ടുണ്ടെന്ന് കെ ജി ബി സംശയിക്കുന്നതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. ശാസ്ത്രിയുടെ മരണം സംബന്ധിച്ച് ഗവൺമെന്റിന്റെ പക്കലുള്ള രേഖകൾ പരസ്യപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ട് വിവരാവകാശ നിയമപ്രകാരം നൽകിയ അപേക്ഷ രണ്ടായിരത്തി ഒൻപതിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് നിരസിക്കുകയാണുണ്ടായത്. രാജ്യത്തിന്റെ സുരക്ഷയെയും അഖണ്ഡതയെയും പരമാധികാരത്തെയും ബാധിക്കുമെന്നാണ് പറഞ്ഞ കാരണം. ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിയായ പ്രധാനമന്ത്രി മറ്റൊരു രാജ്യത്ത് വെച്ച് ദുരൂഹ സാഹചര്യത്തിൽ മരിക്കുന്നത് തികച്ചും അസാധാരണമായ സംഭവമാണ്. അൻപത്തിയെട്ട് വർഷം മുമ്പ് ആ സംഭവം നടക്കുമ്പോൾ മാധ്യമങ്ങൾ ഇന്നത്തേതുപോലെ ശക്തമോ സജീവമോ ആയിരുന്നില്ല. അതുകൊണ്ട് ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ മരണം സംബന്ധിച്ച പല വിവരങ്ങളും തമസ്കരിക്കപ്പെട്ടു. എങ്കിലും സത്യം എന്നെങ്കിലും മറനീക്കി പുറത്തു വരാതിരിക്കില്ല.